നമസ്കാരം. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ ആശങ്കകൾ ഉയർത്തി ഒരു ചിത്രം വൈറലായിരുന്നു. തായ്ലാന്റിലെ ഒരു 4 വയസ്സുകാരി നൂറുകണക്കിന് മുതല കുഞ്ഞുങ്ങളോടൊപ്പം ഒരു കുളത്തിൽ കളിക്കുന്നതിന്റെ ചിത്രങ്ങളായിരുന്നു അത്. ഇതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ വിമർശനങ്ങളും ആശങ്കകളും ഉയർന്നിരുന്നു. ഇപ്പോഴിതാ മകളുടെ ഭയം പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് താൻ അത്തരത്തിൽ ചെയ്തതെന്ന ന്യായീകരണവുമായി ഒരമ്മ രംഗത്തെത്തിയിരിക്കുകയാണ്. ജൂലൈ ആദ്യവാരമാണ് തായ് സ്വദേശിനിയായ ക്യാൻറുഡി സീരി പ്രീച്ച തന്റെ മകൾ 200-ലധികം മുതല കുഞ്ഞുങ്ങളുമായി കളിക്കുന്നതിന്റെ നിരവധി വീഡിയോകളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. വീഡിയോയിലും ചിത്രങ്ങളിലും പെൺകുട്ടി മുതല കുഞ്ഞുങ്ങളെ കയ്യിലെടുത്തും തോളിൽ വച്ചും യാതൊരു ഭയവുമില്ലാതെ കളിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഫേസ്ബുക്ക് പേജിൽ ഇവർ നൽകിയിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തായ്ലാന്റിൽ ഒരു മുതല ഫാം നടത്തുന്നയാളാണ് ക്യാൻറുഡി. മുതലകളോടുള്ള തന്റെ മകളുടെ ഭയം പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനാണ് ഇത്തരത്തിൽ മുതല കുഞ്ഞുങ്ങൾക്കൊപ്പം മകളെ കളിക്കാൻ അനുവദിക്കുന്നതെന്നാണ് ക്യാൻറുഡി അവകാശപ്പെടുന്നത്. 2 വയസ്സുള്ളപ്പോൾ മുതൽ തന്നെ മകൾക്ക് മുതലകളോട് വലിയ ഇഷ്ടമാണെന്നും ഇവർ അവകാശപ്പെടുന്നു. മകൾ കളിക്കുന്ന മുതല കുഞ്ഞുങ്ങൾക്ക് 15 ദിവസത്തിൽ താഴെ പ്രായമാണ് ഉള്ളതെന്നും ഈ സമയം ഇവയ്ക്ക് പല്ലുകൾ വളർന്നിട്ടുണ്ടാകില്ലെന്നും അതിനാൽ മകളെ അവ ഉപദ്രവിക്കുമെന്ന ഭയം വേണ്ടെന്നും ഇവർ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കി. അതേസമയം തുകൽ, മാംസം, മറ്റു ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെ മുതല ഉൽപ്പന്നങ്ങളുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഉൽപാദനവും കയറ്റുമതിയും നടക്കുന്നത് തായ്ലാന്റിൽ നിന്നാണ്. തായ് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ട് പ്രകാരം 1.2 ദശലക്ഷം മുതലകളെ ഉൽപ്പാദിപ്പിക്കുന്ന 1000-ലധികം ഫാമുകൾ ഇപ്പോൾ തന്നെ ഈ രാജ്യത്തിലുണ്ട്.